നമസ്കാരം. അങ്ങനെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രജനികാന്തും മമ്മൂക്കയും കേന്ദ്ര കഥാപാത്രമായെത്തിയ ദളപതി എന്ന തമിഴിലെ എക്കാലത്തെയും ക്ലാസ് ചിത്രം ഇന്ന് ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അർദ്ധരാത്രി മുതലായിരുന്നു ചിത്രത്തിന്റെ ഷോകൾ തമിഴ്നാട്ടിൽ ആരംഭിച്ചത്. കേരളത്തിലേക്ക് വരുമ്പോൾ ചിത്രത്തിന്റെ ഷോ കൗണ്ടുകളും തിയേറ്റർ കൗണ്ടുകളും നോക്കുമ്പോൾ മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് കേരളത്തിലും പ്രതീക്ഷിക്കുന്നത്. ഏകദേശം അറുപത്തഞ്ച് തിയേറ്ററുകളിലാണ് ചിത്രം ഇന്ന് പ്രദർശനത്തിന് എത്തുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ ആരംഭിക്കുന്നത് രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതലാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചുകൊണ്ടാണ് ദളപതിയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് ഇന്ന് റീ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ തുടങ്ങിയ ഷോകൾക്ക് മികച്ച ബുക്കിംഗ് ആണ് അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ ഏഴ് അമ്പതിന് ശേഷം ബുക്ക് my show നോക്കിയപ്പോൾ ചെന്നൈ സിറ്റിയിലേക്ക് ഇനി പ്രദർശിപ്പിക്കാനുള്ളത് ഏകദേശം എഴുപത്തി ആറ് ഷോകളാണ്. അതിലിപ്പോൾ തന്നെ മുപ്പതിന് മുകളിൽ ഷോകൾ ഓറഞ്ച് അലേർട്ടും ഒരു ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസുമാണ് നേടിയിരിക്കുന്നത്. വരും മണിക്കൂറിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് ഇതിലും മികച്ചതാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലേരി മാണിക്യം, ഒരു പാതിര കൊലപാതകം, വല്യേട്ടൻ, അങ്ങനെ രണ്ട് ഫോർ കെ റീ റിലീസുകൾക്ക് ശേഷമാണ് മമ്മൂക്കയുടെ മറ്റൊരു ചിത്രം ഫോർ കെ റീ റിലീസ് ചെയ്യപ്പെടുന്നത്. മമ്മൂക്കയും രജനീകാന്തിനെയും കൂടാതെ ഗീത, ശോഭന, അരവിന്ദ് സ്വാമി അങ്ങനെ നീണ്ട താരനിര അണിനിരുന്ന ചിത്രം കൂടിയായിരുന്നു ദളപതി. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ ഇളയരാജ സംഗീതം പകർന്ന് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പല സിനിമാ പ്രേമികളുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു ചിത്രം കൂടിയാണ് ദളപതി. തമിഴ്നാട്ടിലും കർണാടകത്തിലും കേരളത്തിലും ചിത്രത്തിന് മികച്ച തിയേറ്റർ കൗണ്ടാണ് ലഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് മികച്ച ബുക്കിംഗ് വരുന്നത് കൊണ്ട് തന്നെ ചിത്രത്തിന് ആദ്യ ദിവസം മികച്ചൊരു കളക്ഷൻ നേടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ദളപതിയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് ആദ്യ ദിവസം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും എത്ര കോടി വരെ കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.